അമിതമായിട്ട് വീട്ടുകാരെ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു.
ഇപ്പൊ എല്ലാവരും നമുക്ക് ഒരേപോലെ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എല്ലാവരും വിശ്വസിക്കരുതെന്ന് പറയാനും പറ്റത്തില്ല.
ജീവിക്കാൻ വേണ്ടി പോയാലും നമുക്കൊരാൾ വേണ്ടേ?
തെറ്റായി പോയെന്നും തോന്നില്ല, പക്ഷെ വേറൊരു ഡിസിഷൻ എടുക്കായിരുന്നു, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള.
ആരെയും വലുതായിട്ട് വിശ്വസിക്കും.
നമ്മൾ ജീവിതത്തിൽ എല്ലാവർക്കും പല രീതിയിലുള്ള അമളികൾ പറ്റാറുണ്ട്. ഓരോരുത്തർക്കും പറ്റിയ അമളികൾ എന്താണ് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിഞ്ഞാലോ? ജീവിതത്തിൽ പറ്റിയിട്ടുള്ള ഒരു അമളിയെ കുറിച്ച് പറയാമോ?
ഇപ്പൊ നിങ്ങളെ കണ്ടത്.
ഏ?
ഇപ്പൊ നിങ്ങളെ
എന്നെ കണ്ടത് അമളിയായിട്ട് തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട് തോന്നുന്നുണ്ട്?
തോന്നുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അത് എന്തെങ്കിലും കാരണം കാണുമല്ലോ.
ചോദ്യം ചോദിക്കുമ്പോ തന്നെ തോന്നുമല്ലോ.
ചോദ്യം ചോദിക്കുമ്പോൾ തോന്നുന്നു.
എനിക്ക് തോന്നുന്നു.
ഞാൻ ഒരു അബദ്ധം എന്തെങ്കിലും അതിനെ കുറിച്ചല്ലേ ചോദിച്ചോളൂ.
അങ്ങനെ എനിക്കങ്ങനെ തോന്നി.
എന്നെ കണ്ട അങ്ങനെ അമളിയായിട്ടൊക്കെ തോന്നുന്നു അല്ലെ?
താങ്കൾക്ക് മനസ്സിലാവണമെന്നില്ല, മറ്റുള്ളവരില് പറയേണ്ടത്.
അല്ല, എന്നിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പ്രത്യേകിച്ച് മോശമൊന്നുമില്ല.
അപ്പോൾ പിന്നെ എങ്ങനെ പറയാൻ കഴിയും?
അബദ്ധമൊന്നുമല്ലേ പറഞ്ഞോളൂ, അത് മോശമാവണമെന്നില്ലല്ലോ.
അല്ല അല്ല, ഒരാൾക്കൊരു അനുഭവം ഉണ്ടായാലല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ എനിക്കൊരു അനുഭവം ഉണ്ടായില്ലേ? വഴി കൂടെ നടന്നു പോയപ്പോ പിടിച്ചു നിർത്തിയില്ലേ?
ഓ, അതൊരു മോശം അനുഭവമായിട്ട് തോന്നി. അത് നിങ്ങളൊരു മോശം അനുഭവം പറയാൻ വേണ്ടിയാണ് നിങ്ങളെ ഞാൻ പിടിച്ചു നിർത്തിയത്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഗുണം ചെയ്താലോ?
എന്ത് ഗുണം?
നിങ്ങളൊരു മോശം അനുഭവം
മറ്റുള്ളവർക്ക് ഗുണം ചെയ്യും, താങ്കളെ കാണുമ്പോ ഒരു വഴി മാറും.
Okay okay, thank you. ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയൊരു അമളിയെ കുറിച്ചൊന്ന് പറയാമോ?
അമ്മിളിയാ?
അമളി, അബദ്ധം.
പെട്ടെന്ന് പറയണോ?
പയ്യെ ആലോചിച്ച് പറഞ്ഞാലും മതി.
യൂട്യൂബാണ്.
അതെ, ചെറിയ എന്തെങ്കിലും അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കത്തില്ലല്ലോ.
പറ്റിയിട്ടുണ്ട്. ഈ college ഞാൻ പഠിച്ചത്.
ആ, Sreenarayana college for women, Kollam.
ജയില.
ജയില.
ഇതാണ് പറ്റിയ അബദ്ധം.
ഓ, അവിടത്തെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അനുഭവങ്ങൾ എന്തുവാ, കറക്റ്റ് 3 മണിയാകുമ്പോഴേ വിടത്തോള്. ഇതിനകത്ത് കേറിയാ പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല, ക്ലോസ് ആണ്. അതാണ്.
രാവിലെ കയറിയ പിന്നെ
ഇറക്കത്തില്ല. Security terror. Security ഇല്ല, സെക്യൂരിറ്റി ആണെന്ന് ഇവിടുത്തെ പ്രിൻസിപ്പള്. അപ്പം പുള്ളിക്കാരൻ കറക്റ്റ് 3 മണിയാകുമ്പോഴേ ഇറക്കി വിടത്തോളൂ. അതാണ് ഒരു അബദ്ധം.
എന്തോ ജീവിതത്തിൽ പറ്റിയിട്ടുള്ളൊരു അബദ്ധം?
ഇതിനൊക്കെ പരിചയപ്പെട്ടത്.
എല്ലാവർക്കും അതാണല്ലോ അബദ്ധം, കൂട്ടുകാരെ പരിചയപ്പെട്ടെ. എന്തുകൊണ്ടാ?
കിട്ടിയത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളു.
അപ്പോഴതൊരു അബദ്ധമാണോ?
ചിലപ്പോഴൊക്കെ ഒരു അബദ്ധമാ.
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
മണ്ടത്തരങ്ങളൊക്കെ തന്നെ.
ഓ, വിശ്വസിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ ഇവരുടെ അടുത്ത്?
ആ, കുഴപ്പമൊന്നുമില്ല.
അബദ്ധം ദാണ്ട് ഇവനെയൊക്കെ കൊണ്ട് നടക്കുന്നു.
ചങ്കാന്നോ? അബദ്ധമായിട്ട് തോന്നുന്നുണ്ടോ?
ഏറെക്കുറെ.
ഏ?
കുഴപ്പമില്ല.
അപ്പൊ എങ്ങനെ തോന്നുന്നു?
കുഴപ്പമില്ല.
ആ, ജീവിതത്തിൽ പറ്റിയ ഒരു അമളിയെ കുറിച്ച് പറയാമോ?
അബദ്ധത്തെ പറ്റി?
അബദ്ധം, അതെ.
പ്രേമിച്ച്.
പ്രേമിച്ചിട്ട് നഷ്ടപ്രണയമായോ?
പ്രേമിച്ചിട്ട് കല്യാണം. അതെ, വർഷപ്രണയം. ഇപ്പം കല്യാണം കഴിഞ്ഞു.
ഓ, വർഷപ്രണയമല്ല, നഷ്ടപ്രണയമായോ എന്ന് ഞാൻ ചോദിച്ചാ.
ഇല്ല, നഷ്ടപ്രണയമായില്ല. പക്ഷേ കല്യാണം കഴിച്ച് കെട്ടരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാര്യം ആരും കാണത്തില്ല കൂടെ.
ഓ, ഇപ്പം പുള്ളിക്കാരൻ കൂടെ ഉണ്ടോ?
പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരൻ ഗൾഫിൽ നിൽക്കുന്നു.
ഓ, പുള്ളിക്കാരൻ അവിടെ അല്ല, അവിടെ നിൽക്കുന്നതിന്റെ വിഷമമുണ്ടോ?
അവിടെ നിൽക്കുന്നതിന്റെ വിഷമമുണ്ട്. നമുക്കിപ്പം വീട്ടുകാരില്ലാതെ പോയത്.
ഓ.
വീട്ടുകാരില്ലാത്ത ബുദ്ധിമുട്ട്, പുള്ളി അടുത്തില്ലാത്ത ബുദ്ധിമുട്ട്, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രേമിച്ച് ജീവിക്കാൻ വേണ്ടി പോയാലും നമുക്കൊരാൾ വേണ്ടേ?
ജീവിക്കാൻ വേണ്ടി പോയല്ലേ? അതെ.
അപ്പം
അതുകൊണ്ടായില്ലയോ?
അതുകൊണ്ട്.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല പുള്ളിയായിട്ട്.
അല്ലാതെ കുഴപ്പമില്ല.
അമളി പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ സംഭവം എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാ. അപ്പം ഇവളൊരു ദിവസം വന്നിട്ട് എൻ്റെ അടുത്ത് അങ്ങ് ഇവക്കങ്ങ് പ്രേമം മൂത്ത കണക്കുള്ള ഡയലോഗുകൾ, ഭയങ്കര ഡയലോഗുകൾ, ഡയലോഗ് അടിച്ച് ഡയലോഗ് അടിച്ച് ഞാൻ പറഞ്ഞു ആ ഓക്കെ സെറ്റ്, എന്താ നമ്മൾ തമ്മിൽ സെറ്റ് ആവാൻ പറ്റുമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഓ നമുക്ക് ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞു. കാരണം അവളെ സ്വഭാവമൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ അങ്ങനെ വലിയ കാര്യത്തിൽ ഒരു ദിവസം ഒരു വട്ടം ഒരു ഫുഡ് കഴിക്കാൻ പോയി. എൻ്റെ അന്നേരം പൊട്ടി 1500 രൂപ. രണ്ടാമത്തെ വട്ടം ഒരു വെള്ളം കുടിക്കാൻ പോയത്, ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോയ എൻ്റെ കയ്യിൽ നിന്ന് 2500 രൂപ പൊട്ടി. ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു അമളി. എൻ്റെ ഒരു ഒരു എന്താ പറയാ, ഒരു പറയാ ഞാൻ എന്തോ പറയുന്നതെന്ന് വെച്ചാ
പുള്ളിക്കാരത്തെ പ്രപ്പോസ് ചെയ്തായിരുന്നു?
ഇല്ല, അതല്ലേ അടുത്ത Comedy. അവള് വന്നിട്ട് ഇത്രയും പൈസയും പൊട്ടിച്ചിട്ട് അവസാനം പറയാ നമ്മൾ തമ്മിൽ സെറ്റ് ആകത്തില്ല, ശരിയാവത്തില്ല. പോയി അവളവളെ പാട്ടിന് പോയി. പിന്നെ അതിനുശേഷം ഞാൻ ഒരു പെണ്ണിനെ പുറകെ പോയിട്ടില്ല.
ഇതൊരു വലിയ പാടായിരുന്നില്ലേ?
പിന്നെ എന്റെ പൊന്നോ, എനിക്ക് പറയാനുള്ള ഒരു വലിയൊരു പാഠമാണ് ഇത്, പുറകെ പോരുത്, പൈസ ഇറക്കുന്ന ഒരു പരിപാടിക്ക് ഇറങ്ങരുത്.
അമിതമായിട്ട് വീട്ടുകാരെ വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു.
ഓ, ഏത് കാര്യത്തിലാണ് അവർ സപ്പോർട്ട് ചെയ്യായിരുന്നത്?
ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
എന്നാലും ഏതെങ്കിലും ഒന്ന് എടുത്തു പറയുവാണെങ്കിൽ ഏത് പറയും?
മെയിനായിട്ടും ഈ എക്സാമിൻ്റെ ഇതൊക്കെ വരുമ്പം മീൻസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കും, പക്ഷെ കിട്ടത്തില്ല.
ഓ, വഴക്ക് പറയാറുണ്ടോ?
വഴക്കൊന്നും പറയാറില്ല, ജസ്റ്റ് വീട്ടിലടിയാവും.
ഓ, അടിക്കത്തേ ഉള്ളൂ, വഴക്കില്ല.
അടിക്കുന്ന അങ്ങനല്ല, തമ്മില് വഴക്കാവും, സംസാരിച്ച് സംസാരിച്ച്.
അതല്ലേ ഞാൻ ചോദിച്ചേ. അമളി എന്ന് പറഞ്ഞാൽ അബദ്ധം.
അബദ്ധം എന്താ, ഇവന്മാരെ കണ്ടുകിട്ടിയതുപോലെ അവനെ +10 കഴിഞ്ഞ് +1 വന്ന നേരെ അന്ന് അവന്റെ ഫ്രണ്ടിലായിരുന്നു. അന്നോട്ട് അബദ്ധമാ.
ഓ, ഇപ്പൊ ഇപ്പോഴും കൂടെ കൊണ്ട് നടക്കുമോ ഇല്ലയോ?
+2 തോക്കും. ആ, ഇപ്പഴും കളിക്കാൻ വന്ന് ഇപ്പഴും തോപ്പിച്ചു, പെനാൽറ്റി അടിച്ച്. ആ, ജയിച്ചേനെ ഞങ്ങള്.
ഓ.
വീണ്ടും തോപ്പിച്ചു.
ഓ, ആ, എന്നാലും പിരിയാൻ പറ്റത്തില്ല ഇല്ലയോ?
എല്ലാം കൊണ്ടും കുഴപ്പമാ. പിരിയാൻ പറ്റത്തില്ല.
ഓ, കൂടെ അതാ.
മന്തിയൊക്കെ മേടിച്ചു തരും ഇടയ്ക്ക്. മന്തി വെള്ളമൊക്കെ മേടിച്ചു തരും.
ആ, വിശ്വസ്തനാണോ?
വിശ്വസ്തന.
ആ, എന്തും വിശ്വസിച്ച് പറയാം.
എന്തും വിശ്വസിച്ച് പറയാം.
ആ.
പിറ്റേന്നല്ല വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇടും എല്ലാവരും.
ഇത്രയൊക്കെ ഉള്ളു.
കൊറേ അബദ്ധങ്ങളുണ്ട് ചേട്ടാ. അപ്പൊ എങ്ങനെയാ ഒരെണ്ണം പറയുന്നത്?
ഒരെണ്ണം മതി, ഞങ്ങൾക്ക് ഒരെണ്ണം തന്നെ ധാരാളം.
അബദ്ധം നീറ്റ് ചൂസ് ചെയ്തത്.
ആ.
അതേ ഉള്ളു എനിക്ക് അബദ്ധം.
എന്ന് വെച്ചാല്
അതാ എന്തെങ്കിലും അബദ്ധം. ഇപ്പം വല്ല തേപ്പ് കിട്ടിയിട്ടുണ്ടോ? ആരെങ്കിലും വിശ്വസിച്ച് ചോദിച്ചു വല്ല തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
ആരെയും വലുതായിട്ട് വിശ്വസിക്കും. നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത അടുത്തൊരു നമ്മുടെ കാര്യം പറയാൻ നിൽക്കും, അതൊരു വലിയ അമളിയാ.
ഓ, അവരത് പുറത്തു പറയും ചിലപ്പോ, ഇല്ലയോ?
ആ പിന്നെ ഉറപ്പായിട്ടും നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആരെയും വിശ്വസിക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഈ എഞ്ചിനീയറിംഗ് എടുക്കാൻ പോണത്.
സപ്ലി ഉണ്ടോ?
ഇല്ല, ഞാൻ എൻട്രൻസ് എഴുതാൻ പോണുള്ളൂ.
എഴുതാൻ പോകുന്നേ ഉള്ളൂ.
ക്രാഷ് കോഴ്സ് എടുത്തു.
അതൊരു അബദ്ധമായിട്ട് തോന്നുന്നുണ്ടോ? എന്നാ പിന്നെ അത് എഴുതാതിരുന്നാ പോരെ?
ഇല്ല, പക്ഷെ എഞ്ചിനീയറിംഗ് എടുക്കണമല്ലോ.
ഓ.
അതാണല്ലോ.
ഓ.
എനിക്ക് പറ്റിയ അബദ്ധ എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിംഗ് എടുത്തേ എന്തുകൊണ്ടാ ബ്രോ? സപ്ലി ഒക്കെ ഉണ്ടോ?
ഉണ്ട്. ഇതില്ല, ചുമ്മാ എടുത്തേ. എടുത്തു കഴിഞ്ഞപ്പോ പറഞ്ഞ, എടുത്തു കഴിഞ്ഞപ്പോ മനസ്സിലായി അബദ്ധം.
ഓ, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
പഠിക്കാൻ വയ്യ.
ജീവിതത്തിൽ പറ്റിയൊരു അമളി പറയാവോ?
എനിക്കിപ്പോ 18 വയസ്സായതേ ഉള്ളൂ.
അത് അമളിയാണോ?
അല്ല, അത്രയ്ക്ക് വലിയ അമളിയൊന്നും ഇതിനിടയ്ക്ക് പറ്റിയിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം.
18 വയസ്സായത് അമളിയാണോ?
18 വയസ്സായതേ ഉള്ളൂ, അതിന്റെ ഇടയ്ക്ക് അത്രയ്ക്ക് വലിയ അമളിയൊന്നും പറ്റിയിട്ടില്ലെന്നാണ്.
ഇനി പറ്റാൻ ചാൻസ് ഉണ്ടോ?
സാധ്യതയുണ്ട്.
ഓ, എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
ലൈഫല്ലേ, എന്ത് പറയാം, എന്ത് പറ്റില്ലല്ലോ,
എപ്പോ വേണമെങ്കിലും മാറി മാറി.
ഞാനൊരാളെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് തന്നെയാണ് ഏറ്റവും പറ്റിയ അബദ്ധം.
ഓ, പുള്ളിക്കാരത്തി ചതിച്ചോ?
ഇല്ല, പെട്ടെന്ന് എന്നെക്കാൾ വേറൊരാളെ ആണ് കൂടുതൽ ഇതായത്, അവർക്കാണ് കൂടുതൽ വാല്യൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയി,
പിന്മാറി. വിഷമിച്ചായിരുന്നു?
ഓ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അധികം ദിവസമായിട്ടില്ല.
ഓ, ഈ അടുത്തിടയ്ക്ക് തന്നെ.
ആ.
ഇതിനെക്കുറിച്ച് ബാക്കി ആൾക്കാരോട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
ഇല്ലില്ല, ഞാൻ അങ്ങനെ ആരോടും പറയാറില്ല. എന്റെയും എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായ ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ ഇത്.
ഓ ഓ.
വേറെ ഞാൻ പറഞ്ഞിട്ടില്ല.
അതല്ല, പൊതുവെ ആൾക്കാരോട്.
ഇല്ല, പൊതുവെ ആരോടും പറയാറില്ല.
അല്ല, പൊതുവെ ആൾക്കാരോട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അനുഭവം പറയാനുണ്ടോ? അതായത് നിങ്ങൾ അങ്ങനെ ചെയ്യരുതെന്നോ?
ഇല്ല, നമുക്ക് അങ്ങനെ എല്ലാവരെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ചിലവരുണ്ടാവും, ചിലര് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഒന്ന് രണ്ട് പേർ പറഞ്ഞെങ്കിലും പിന്മാറി പോകുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും നമുക്ക് ഒരേപോലെ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരും വിശ്വസിക്കരുതെന്ന് പറയാനും പറ്റത്തില്ല. വിശ്വസിക്കാൻ പറ്റുന്നവര് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ട്.
ഒരു പെണ്ണിനെ പ്രേമിച്ചു.
പെണ്ണിനെ പ്രേമിച്ചു, അതിന്റെ അവസാനം എങ്ങനായിരുന്നു?
വേറെ കൂടെ പോയി.
ഓ, അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു ബ്രോ?
ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ. പെട്ടെന്ന് അങ്ങനെ കയറി വിശ്വസിക്കാൻ പറ്റത്തില്ല.
ബസ്സിൽ കയറിയിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്തെ കുഴിയിൽ വീണായിരുന്നു ഒരു പ്രാവശ്യം.
ഓ.
അപ്പൊ ജംഗ്ഷനായിരുന്നു, അപ്പൊ ആൾക്കാരെല്ലാം നോക്കി നിന്ന്, അതൊരു അമളിയായിരുന്നു. പിന്നെ വേറെ ഒക്കെ കുറെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് നമുക്ക് വരത്തില്ലല്ലോ.
ഓ ഓ. ബ്രോയ്ക്ക് ജീവിതത്തിൽ പറ്റിയൊരു അമളിയെ കുറിച്ച് പറയാമോ? അബദ്ധം.
ഓ, അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അബദ്ധമുണ്ട്. അതിലൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഞ്ചിനീയറിംഗ് കയറിയത് തന്നെ കുറെ സപ്ലി വാരി കുട്ടി, അതല്ല വേറൊന്നുമില്ല.
അതൊരു തെറ്റായി പോയി തോന്നുന്നുണ്ടോ?
തെറ്റായി പോയെന്നും തോന്നുന്നില്ല, പക്ഷെ വേറൊരു ഡിസിഷൻ എടുക്കായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള.
അതാണ് അപ്പോഴേ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അമളി.
വേറെ ഉണ്ട്, പക്ഷെ അതൊന്നും ഇത്ര ഇതില്ല. ഇനി എന്താ ഫ്യൂച്ചർ, അതാണ് പ്രശ്നം.
തേപ്പ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ അങ്ങനെ റിലേഷൻസ് ഒന്നും ഇല്ല.
ഓഹോ, സിംഗിളാ?
ഓ, സിംഗിളാ.
ഇനി സിംഗിളായിട്ട് തന്നെ തുടരും?
ഓ, അത് തന്നെ മതി. കാരണം ബാക്കിയുള്ളവരുടെ കണ്ട് മനസ്സിലായി. മതിയായി.
അതൊക്കെ ഒരു പാഠമായില്ലേ?
ഓ, പാഠം തന്നെ.
അബദ്ധത്തിനെ കുറിച്ച്.
അതെ.
SNRS school എടുത്തത്.
എന്തുകൊണ്ടാ ബ്രോ?
ഇത് CBSE അല്ല, സ്റ്റേറ്റ് ആണ്. CBSE നിന്ന് പെട്ടെന്ന് ഉണ്ടായ മാറ്റം കൊണ്ടുണ്ടായ പ്രശ്നമാണ്. അതുകൊണ്ട്
അല്ലാതെ അവിടെ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ
ഉണ്ടായിട്ടുണ്ട്? ഉണ്ട്, അവിടുത്തെ പ്രിൻസിപ്പളിന്റെ വക ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ പ്രശ്നം ഇല്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്തെങ്കിലും പുറത്ത് പറയാൻ പറ്റുന്നല്ലോ?
ആ ഒരു പ്രശ്നം ഉണ്ടായി. നമ്മൾ ഈ സ്കൂളിൽ പഠിച്ച് ആയിരുന്നു.
ഒരുപാട് സ്ട്രിക്റ്റ് ആയിരുന്നു അവിടെ? ഓ, ഫ്രീഡം കുറവായിരുന്നു.
കുറവായിരുന്നു. പിന്നെ അവർ പോയപ്പം ഏകദേശം ഓക്കെ.
ഇപ്പൊ എനിക്കൊരു അബദ്ധം വരുന്നില്ല.
ഇയാൾക്ക്
അബദ്ധോ?
ചെറിയ എന്തെങ്കിലും അബദ്ധം പറ്റാ ആരുമില്ലല്ലോ, പറ്റാത്ത ആരുമില്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
അതും പറയാമോ?
സ്കൂൾ വെച്ചത്. സ്കൂൾ വെച്ചത്.
സ്കൂൾ വെച്ചതോ?
ആദ്യമായിട്ട് +2.
ഓ.
ഇഷ്ടമല്ലാത്ത സ്കൂൾ തന്നെ വെച്ചു.
അവിടെ പോയി പഠിക്കേണ്ടി വന്നു. എന്ത് പറ്റി? അവിടുത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും പറയാൻ കാണും?
ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
എനിക്ക് ഉണ്ട്. കോളേജിലും ഈ വുമൺസ് college വന്നത് ഒരു എനിക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഒരു എൻജോയ്മെന്റ് ഇല്ല.
ഫ്രീഡം ഇല്ല.
ഫ്രീഡം ഇല്ല, ബട്ട് കൊള്ളാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
എന്റെ ഹൈസ്കൂൾ.
ഹൈസ്കൂള് അനുഭവം എന്തേലും ഒന്ന് പറയാൻ കാണും?
ഒരു പൊട്ട കൊള്ള സ്കൂളിലാണ് കയറിയത്.
ഓ.
അതുകൊണ്ട്.
ഓ, അവിടെ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? കാരണം പൊട്ട സ്കൂളാന്ന് പറയാൻ കാരണം?
ഒന്നിനും കൊള്ളത്തില്ല.
ഓ.
വെറുതെ ഒരു ഫ്രീഡം ഇല്ല, ഒന്നുമില്ല. ഭയങ്കര പൂട്ടിയിട്ടേക്കുന്ന രീതിയാണ്.
ഓ ഓ.
അതാണ്.